നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ മകം പൂരം ഉത്രം കാല് ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാനുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും അതേപോലെ തന്നെ ശുക്രനും രാശിമാറ്റമുണ്ട്. ഫെബ്രുവരി മാസത്തിൽ പതിമൂന്നാം തീയതി വരെ ആറിലാണ് സൂര്യസ്ഥിതി. ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് പറയുന്നത്. ചിങ്ങം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. ആറാം ഭാവത്തിൽ സൂര്യൻ നിന്നു കഴിഞ്ഞാൽ ശത്രു ദുഃഖ രോഗശമനം, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക. അസൂയാലുക്കളെ എത്രയൊക്കെ എന്തൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ പോലും അതൊന്നും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുമ്പോൾ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കും, അല്ലേ? ജോലിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ധനം വന്നു ചേരും. അപ്പൊ ധനലാഭം വന്നു ചേരുക. അതായത് പതിമൂന്നാം തീയതി വരെ സൂര്യൻ ആറിൽ നിൽക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും ഉയർച്ച വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുക. പുതിയ അവസരങ്ങൾ വന്നു ചേരുക. അതായത് എന്തൊക്കെയാണോ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങൾ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന, ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിമൂന്നാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ ഏഴ് നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കല, അലച്ചിലുണ്ടാവുക, പ്രത്യേകിച്ചും ഉദരവ്യാധി. ഈ ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളല്ലേ? ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയല്ലേ എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട് പതിമൂന്നാം തീയതിക്ക് ശേഷം. അപ്പൊ ആ പതിമൂന്നാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് ആ വസിക്കുന്ന സ്ഥലത്ത് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പെട്ടെന്ന് പ്രസാദിക്കുന്നതായിട്ടുള്ള ഭഗവാനാണ് മഹാദേവൻ. അപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്കൊന്നും ക്ഷേത്ര ദർശനം പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. എവിടെ ഇരുന്നാണെങ്കിലും മഹാദേവനെ നമുക്ക് മനസ്സിരുത്തി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഇരുപത്തിനാലാം തീയതി വരെയാണ് ചൊവ്വ ആറിൽ നിൽക്കുന്നത്. ആറ് നിൽക്കുന്ന ചൊവ്വയും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറ് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ള നല്ല ഫലമാണ്. പ്രത്യേകിച്ചും ശത്രുനാശം ഉണ്ടാവുക, അസൂയാലുക്കളുടെ വർധനവ് ഇല്ലാതാവുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുക. ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക, ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുന്ന, കൃഷിലാഭം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതി വരെ ആറ് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. ആറ് എന്ന് പറയുന്നതായിട്ടുള്ള ഭാവം ചൊവ്വയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഭാവമാണ്. അതുകൂടാതെ തന്നെ അത് മകരം രാശിയിലാണ് നിൽക്കുന്നത്. മകരം രാശിയിലാണ് നിൽക്കുന്നത്. മകരം രാശിയിൽ നിൽക്കുമ്പോൾ ഉച്ചക്ഷേത്രമാണ്. അതായത് വളരെ നല്ല ബലത്തോടുകൂടി, പൂർണ്ണ ബലത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത് എന്നർത്ഥം. പ്രത്യേകിച്ചും പതിമൂന്നാം തീയതിക്ക് ശേഷം, അതായത് പതിമൂന്നാം തീയതിക്ക് ശേഷം ഇരുപത്തിനാലാം തീയതി വരെ സൂര്യനോട് ചേർന്ന് നിൽക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലുള്ള പൂർണ്ണ ബലമാണ്. സൂര്യനല്ലേ ചൂട് കൂടുന്നത്. സൂര്യനോട് ഏത് ഗ്രഹങ്ങൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പോലും ചേർന്ന് നിൽക്കുന്ന ഗ്രഹത്തിന് ബലക്കുറവ് വന്നു ചേരും. ചന്ദ്രന് മാത്രം ബലക്കുറവുണ്ടാവില്ല. അപ്പൊ എന്തായാലും ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് വിചാരിക്കാതെ തന്നെ നമ്മുടെ കുടുംബത്ത് ചെറിയ കാര്യങ്ങളിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ മോശഫലമാണ്, നമ്മളുടെ സമാധാനവും പോകും അല്ലേ? അപ്പൊ അതുകൊണ്ട് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചും ഉദരവ്യാധി വന്നു ചേരുന്ന ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെയും സൂചിപ്പിച്ചു ഉദരവ്യാധി. അപ്പൊ അതുകൊണ്ട് ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ആ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളും ഇല്ലാതാകും. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. പൊതുവെ ഞാൻ വീഡിയോയിൽ പലപ്പോഴും പറയാറുണ്ട്, നാമസങ്കീർത്തനം സ്യാ സർവ പാപത്രനാശനം. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം, ഇതിനേക്കാൾ ലളിതമായിട്ടുള്ള ഉപായം മറ്റൊന്നില്ല എന്നർത്ഥം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചാൽ ഈ മോശഫലം ഒന്നും തന്നെ ഒട്ടും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. അതുപോലെ തന്നെ നാലാം തീയതി വരെ ബുധൻ ആറിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ഏഴിലേക്ക് വരും.
നാലാം തീയതി വരെയാണെന്നുണ്ടെങ്കിൽ പോലും ബുധൻ ആറിൽ നിൽക്കുന്നത് കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് കർമ്മസിദ്ധി വന്നു ചേരുക, നല്ല ഫലം വന്നു ചേരുക. നല്ല ഫലം വന്നു ചേരുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളില്ലാത്ത അവസ്ഥ, പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് നാലാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏഴിലേക്ക് വരുമ്പോൾ വീണ്ടും കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കലഹം. അപ്പൊ നേരത്തെ മറ്റു പല ഗ്രഹങ്ങളെ കൊണ്ടും ഈ ഫലത്തെ തന്നെ സൂചിപ്പിച്ചു എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും ഗുണാനുഭവത്തെ ചിങ്ങക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴമാണ്. ഇഷ്ടകാര്യലാഭം, സ്ഥാനാന്തര പ്രാപ്തി, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെന്നർത്ഥം. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ വരുമല്ലോ, അല്ലെ? നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ, അല്ലേ? മനുഷ്യരല്ലേ, നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. അപ്പൊ ആ ആഗ്രഹങ്ങളെല്ലാം ഒരു പരിധിവരെ നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു രാശിയിൽ വ്യാഴം നിൽക്കുന്നത് ഏകദേശം ഒരു വർഷക്കാലയളവാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് വ്യാഴത്തിന് രാശിമാറ്റം ഉണ്ടായെങ്കിൽ പോലും ഒരു വർഷക്കാലയളവാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ലൗകിക സുഖങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള വളരെ നല്ല ഫലമാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട്. സർവേശ്വരാണാം ദിഷ്ണൈസ്തി നിത്യം സാന്നിധ്യമസ്മാത് ദിഷ്ണയനുകൂലെ പ്രായോനുകൂല സകലാശ്ചദേവ എന്നാ പറയുന്നത്. എന്റെ തിയറി. അതായത് പ്രായണ എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവുന്ന പറയാ വ്യാഴം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാല്. ആറാം തീയതി വരെ ആറിലാണ് ശുക്രൻ നിൽക്കുന്നത്. ആറ് നിൽക്കുന്ന ശുക്രൻ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറാം തീയതി വരെ ഉള്ളൂ. ആറാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോഴും ശുക്രനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ആറ് നിൽക്കുമ്പോഴായിക്കോട്ടെ ഏഴ് നിൽക്കുമ്പോഴായിക്കോട്ടെ ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല ചിങ്ങക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്ര ദർശനം ചെയ്യുക. നമുക്കറിയാവുന്നുണ്ടെങ്കിൽ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പല കാര്യങ്ങളും വീണ്ടും വീണ്ടും വീഡിയോയിൽ സൂചിപ്പിക്കുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സർവജ്ഞേ സർവവ്രതേ സർവ ദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ജപിച്ചോളൂ, ഒരു ദുരിതവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. കുറച്ചു കാലയളവായിട്ട് ചിങ്ങം രാശിക്കാർക്ക് എട്ടിലാണ് ശനി. എട്ടിൽ നിൽക്കുന്ന ശനി ഒരു ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഏറ്റവും നല്ല ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ എട്ടിൽ നിൽക്കുന്ന ശനി ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ജീവിതത്തിൽ അഭ്യുന്നതി വന്നു ചേരുന്നില്ലല്ലോ, എന്നുള്ളൊരു മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, ഒട്ടും വിചാരിക്കാതെ തന്നെ സ്വജനങ്ങളോട് തന്നെ ചേർന്ന് നിൽക്കുന്നവരോട് തന്നെ കലഹം ഉണ്ടാവുക, ധനപരമായിട്ട് ചിന്തിക്കുമ്പോഴും അനാവശ്യമായിട്ട് പണച്ചെലവ് വന്നു ചേരുക. അപ്പൊ അതുകൊണ്ട് തന്നെ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. മഹാദേവനെ അയ്യപ്പസ്വാമി മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ യാതൊരു സംശയമില്ല, ഈ എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതായത് എട്ടിലാണല്ലോ ശനി, ഇനി ഒരു അരു നെരിയാവില്ലല്ലോ ഭഗവാനെ എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. ആ എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ആ ദുരിതം വന്നു ചേരില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് വേണം. അപ്പൊ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിച്ചോളൂ, ഒരു ദുരിതം നമ്മളിലേക്ക് വന്നു ചേരില്ല. അതേപോലെ തന്നെ കുറച്ച് കാലയളവായിട്ട് ഏഴിൽ തന്നെയാണ് രാഹു. ഏഴിൽ നിൽക്കുന്ന രാഹുവും നമ്മളുടെ കുടുംബത്തിൽ സ്വസ്ഥതക്കുറവിനെ സൂചിപ്പിക്കുന്നു, ഭാര്യ ഭർത്തൃബന്ധ ചേർച്ചക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. സർപ്പത്താമാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഈ മോശഫലങ്ങളും ഇല്ലാതാകും. കേതു ജന്മത്തിലാണ് നിൽക്കുന്നത്. കേതു ജന്മത്തിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ശരീരത്തിന് തന്നെ പൊതുവെ ഒരു സുഖക്കുറവ് വന്നു ചേരുന്ന ഒരു ഫലമാണ്. പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പ്രത്യേകിച്ചും വ്യാഴം നല്ല സ്ഥാനത്താണ്. ദൈവാധീനം ഉണ്ട് എന്ന് പ്രത്യേകിച്ചും ചിങ്ങക്കൂറുകാർ മനസ്സിലാക്കുക. എന്തായാലും നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൊതുവെ വീഡിയോയുടെ തുടക്കം തന്നെ ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കണ്ടാൽ മതി എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാറുണ്ട്. ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊന്നും വീഡിയോ കാണേണ്ടതില്ല എന്ന് പ്രത്യേകിച്ച് പറയാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കും അല്ലേ? ചിലപ്പോൾ നല്ല ഫലങ്ങളെ കൂടുതൽ ഉയർത്തി പറയും, ചിലപ്പോൾ മോശഫലങ്ങളെയും കൂടുതൽ ഉയർത്തി പറയും. കാരണം ആ മോശഫലം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ മോശഫലങ്ങളെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളുവാൻ മാനസികമായിട്ടുള്ള കരുത്തില്ലാത്തവര് വീഡിയോ കാണുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള വ്യാധികൾ കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ? ആധികളും വ്യാധികളും വർദ്ധിക്കും. ജിജ്ഞാസ വേണം, അമിതമായിട്ടുള്ള ജിജ്ഞാസ നല്ലതല്ല അല്ലെ? നന്നല്ലല്ലോ. ഇപ്പൊ ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും, ഈശ്വര വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ അമിതമായിട്ടുള്ള ജിജ്ഞാസയുള്ളവരും അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവരും ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം ഈ മോശഫലങ്ങളെ ഞാൻ എടുത്തു പറയുന്നത് ആ മോശഫലം നമുക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആ ദുരിതം വന്നു ചേരില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിക്കണം. ഇപ്പൊ ഒരു ഗ്രഹം മോശസ്ഥാനത്താണ്, ഇപ്പൊ എട്ടിൽ ചൊവ്വ നിൽക്കുന്നു. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം ഉപയോഗിക്കാതിരിക്കുകയല്ല വേണ്ടത്. ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല, ഉറപ്പാണ്. ഇപ്പൊ ചിലര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് വാഹനം തന്നെ ഉപയോഗിക്കുന്നില്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം, സംശയമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, ഗ്രഹങ്ങളുടെ സ്ഥിതിയെ മനസ്സിലാക്കുമ്പോൾ ആ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറപ്പിച്ചു പറയാറുണ്ട്. നല്ല ഫലമാണെന്നുണ്ടെങ്കിലും അതിനെ ഉറപ്പിച്ചു പറയും. ആ നല്ല ഫലം നമുക്ക് വന്നു ചേരണമല്ലോ. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് എല്ലാവർക്കും നല്ല ഫലം വന്നു ചേരാനാണ് ആഗ്രഹം. നമ്മൾ ആരും ഒരു മോശഫലവും വന്നു ചേരാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവർ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ഗുണവും നിങ്ങൾക്ക് വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ഗുണവും വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ വീഡിയോ കാണേണ്ടതില്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടോ പ്രത്യേകിച്ച് ഒരാളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല. നമുക്ക് എല്ലാവർക്കും ഫുള്ളായിട്ട്, അതായത് മുഴുവനായിട്ടും പോസിറ്റീവായിട്ടുള്ള എനർജിയെ തരുന്ന മോട്ടിവേഷണൽ വീഡിയോ ഒന്നും അല്ലല്ലോ ഇത്. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗൃഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.